അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ നമ്മൾ പുഴ വന്ന സ്ഥലത്ത് സന്ദർശിക്കല്ല, അന്ന് വീഡിയോ ഇടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെയാണിത്, ഇവിടുന്നാണ് സ്റ്റാർട്ടിങ്. കഴിഞ്ഞ പ്രാവശ്യം വെള്ളം വന്ന് 2018-ലെ വെള്ളമൊക്കെ ഈ പള്ളിയിലൊക്കെ വന്നിരുന്നു, അവിടുത്തെ പള്ളിയിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതാ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പള്ളിയാണ്, പള്ളിയുടെ ഇവിടെയൊക്കെ വെള്ളം വന്നിരുന്നു. 2018-ൽ 2019-ലൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. വീഡിയോ ആണ്, ലൈവാണ്. നിങ്ങളും പെട്ടുക്കണോ? നിങ്ങളും പെട്ടുക്കണോ? അപ്പോൾ വെള്ളം കാണാൻ വേണ്ടി ഒരുപാട് സന്ദർശകരൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. 2018-ലെ വെള്ളം ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുള്ളൂ. ആവുന്ന പ്രതീക്ഷയിലാണ്, വരാതിരിക്കട്ടെ എന്നുള്ള ദ്വായിലാണ്. അപ്പോൾ ഇത് പാടത്തിന്റെ ഒരു സൈഡ്, ഇത് മറ്റൊരു സൈഡ്. അപ്പോൾ ഇത് പള്ളിയുടെ അവിടുന്ന് വരുന്നൊരു നാസറ മാറിക്ക, ലൈവ് പെടണ്ടെങ്കിൽ മാറിക്കളാ മുത്തോ. നമ്മളത് റോഡാണ്, റോട്ടിൽ കൂടെ അങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് റോഡും മറിഞ്ഞിട്ട് ഇങ്ങോട്ട് വെള്ളം വന്നിട്ടുണ്ട്. ലൈവാട്ടോ വീഡിയോ ഉണ്ട്. ഒരു വണ്ടി പാടത്തു കൂടെ വന്നതാണ്, റോട്ടിൽ കൂടെ വന്നതാണ്. റോഡൊക്കെ മൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഈ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. ഓക്കെ.